ഓം ശ്രീ സായിരാം എല്ലാമായ സ്വാമിയുടെ തൃപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സ്വാമി എപ്പോഴും നമുക്ക് പറഞ്ഞു തരാറുണ്ട് സമയം വേസ്റ്റ് ചെയ്യരുത് വേസ്റ്റ് ചെയ്യരുത് എന്ന് പറയാറുണ്ട് സമയം പാഴാക്കി കളയുന്നത് ജീവിതം പാഴാക്കി കളയുന്നതിന് തുല്യമാണെന്ന് ഭഗവാൻ പറയാറുണ്ട് സമയത്തിനെ മാനേജ് ചെയ്യുന്നത് ജീവിതത്തിനെ മാനേജ് ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഭഗവാൻ പറയാറുണ്ട് എങ്ങനെയാണ് ഈ ടൈം വേസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ് സ്വാമി പറഞ്ഞു നമുക്കെല്ലാവർക്കും ഒരു പാസ്റ്റ് ഉണ്ട് നമുക്കെല്ലാവർക്കും ഒരു പ്രസൻറ്റ് ഉണ്ട് പഴയ കാലമുണ്ട് വർത്തമാനകാലമുണ്ട് നമുക്കെല്ലാവർക്കും ഭാവി കാലമുണ്ട് ഭൂതകാലമുണ്ട് വർത്തമാനകാലമുണ്ട് ഇനി വരാൻ പോകുന്ന കാലമുണ്ട് സാധാരണ ഒരു മനുഷ്യൻ എന്താ സംഭവിക്കുന്നതെന്ന് സ്വാമി പറയുന്നുണ്ട് ഭഗവാൻ പറയാണ് പലരും പഴയ കാലത്തിനെ കുറിച്ച് ദുഃഖിക്കും കുട്ടികൾ വിചാരിക്കും അന്ന് നന്നായിട്ട് പഠിക്കായിരുന്നു എന്ന് വിചാരിക്കും അപ്പം പഴയ കാലങ്ങളെക്കുറിച്ച് നമ്മൾ റിപ്പണ്ട് ചെയ്യും നമ്മൾ ദുഃഖിക്കും ഖേദിക്കും പഴയ കാലങ്ങളെക്കുറിച്ച് വരാൻ പോകുന്ന കാല ഫ്യൂച്ചറോ ഭാവി വരാൻ പോകുന്ന കാലത്തിനെ കുറിച്ച് നമുക്ക് ഒരുപാട് ടെൻഷനും ഉണ്ട് ആ ഒരു വശത്ത് കഴിഞ്ഞു പോയ കാലത്തിനെക്കുറിച്ചുള്ള ദുഃഖവും മറുവശത്ത് വരാൻ പോകുന്ന കാലങ്ങളെക്കുറിച്ചുള്ള കാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ടെൻഷൻ സ്ട്രെസ്സ് എങ്ങനെയായിരിക്കും ഇനി വരാൻ എന്നുള്ള നമ്മുടെ പ്രയാസവും സ്വാമി പറയുകയാണ് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് വർത്തമാനകാലം പഴയ കാലത്തിൻ്റെ ദുഃഖവും വരാൻ പോകുന്ന കാലത്തിൻ്റെ ഭയവും നമുക്കുള്ളത് കൊണ്ട് ഭഗവാൻ പറയുകയാണ് പ്രസൻറ്റിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നു ഇപ്പോൾ ഉള്ള ഈ മിനിറ്റിൽ നമ്മൾ ജീവിക്കാൻ ഈ നിമിഷം ജീവിക്കാൻ നമ്മൾ മറന്നു പോകുന്നു അതുകൊണ്ടാണ് അത്രയും നമ്മളീ പ്രസൻറ്റിൽ ജീവിക്കാത്തത് കൊണ്ട് വർത്തമാന ജീവിക്കാത്തത് കൊണ്ടാണ് സമയം നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ വിട്ടുപോകുന്നത് കാരണം ഒന്നിലോ പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും അതുകൊണ്ടാണ് സ്വാമി പറഞ്ഞത് ഇത് രണ്ടും വേണ്ട എന്ന് പറഞ്ഞാൽ ഭാവിയിലേക്കുള്ള വിത്താണ് അപ്പോൾ ഇന്ന് നല്ല കാര്യങ്ങൾ ചെയ്താൽ ഭാവിയിൽ വലിയ മരങ്ങൾ മരങ്ങളുണ്ടാവുന്നതുപോലെ ഭഗവാൻ പറയുകയാണ് പ്രസൻറ്റ് ഈസ് ദ പ്രസൻറ്റ് ഓഫ് സ്വാമി ഫോർ യു വർത്തമാനകാലം സമ്മാനം എന്നുള്ള അർത്ഥമില്ലേ പ്രസൻറ്റിന് വർത്തമാനകാലമുണ്ട് സമ്മാനമുണ്ട് സ്വാമി പറയാണ് പ്രസന്റ് ഈസ് ദ പ്രസൻറ്റ് ഓഫ് സ്വാമി ഫോർ യു പ്രസൻറ്റ് ഇന്ന് വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ സ്വാമി നമുക്ക് തരുന്ന സമ്മാനമാണ് ആരാണോ വർത്തമാനകാലം ഉപയോഗിക്കുന്നത് ഭഗവാൻ പറഞ്ഞതുപോലെ ഉപയോഗിക്കുന്നത് അവർക്കാണത്രേ ഓമിനി പ്രസൻറ്റ് എവിടെ നോക്കിയാലും സ്വാമിയെ കാണാൻ പറ്റും പ്രസൻറ്റ് ശരിയായി ഉപയോഗിക്കുന്നവർക്കാണ് ഓംനി പ്രസൻ അപ്പം ഇന്ന് നാളെയല്ല ഇന്നലെയല്ല ഇന്ന് ശരിക്കുപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ കൂടെ ഇരിക്കാൻ പറ്റും അങ്ങനെ ഉപയോഗിക്കാൻ സ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ജയ് സാരം